നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ? വീട്ടുകാരെ നെട്ടിക്കാം. Come, come, come.
ഇങ്ങനെ പേടിക്കലടാ.
ആരാണ് നിങ്ങൾ?
ഉമ്മാനോട് തട്ടിട്ട് നിൽക്കാൻ പറഞ്ഞ ഒരു സാധനം കൊണ്ടുപോകണം. റിയാക്ഷൻ നോക്കാം.
ഈശ്വര, ആലോചിച്ചിട്ട് രക്തം പിടിയും കിട്ടുന്നില്ല.
എന്റെ അച്ഛാ പോയി, കൈവിട്ട് പോയി എന്റെ തെക്കേത്തറ ഭഗവതി.
സൂപ്പറല്ലേ?
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്, വെച്ച് നോക്ക്. പ്രയോജനമൊന്നും കാണത്തില്ല, എന്നാലും നിക്കട്ടെ.
വാ. ഇവിടെ നോക്കിയൊരു സാധനം കൊടുന്നു.
ഇതേതാ? ആരാ ഇവൻ?
അയ്യോ, അമ്മാവന്റെ മോനാ, കല്യാണ ചെക്കൻ.
ആഹാ, മുടുക്കനായിപ്പ.
രസല്ലേ?
ചുരുണ്ടും ചെയ്താ.
അത് നിങ്ങളെല്ലാം വെട്ടിയപ്പോ അടിയിട്ട് ചുരുണ്ടു.
അത്ര അത്ര തോനെ വെട്ടിയതേ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കുറച്ച് വെട്ടിയാ പോരെ?
എന്റെ അമ്മാക്ക് മുടി പോണ തീരെ പറ്റൂല. ഞങ്ങൾ ഒരു കൊല്ലത്തിന് ശേഷം വെട്ടണേ.
അപമാനിച്ച് ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.